ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പുതുപുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ആര്യം പറയാണ്, ഞാനൊരു മോഷണം നടത്തി, എന്തൊക്കെ സംഭവിച്ചാലും ഏട്ടൻ്റെ കല്യാണം ഒരു കുറവും കൂടാതെ വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് എന്തായാലും പിന്നെ കാണിക്കുന്ന ഫ്ലാഷ് ബാക്കാണ്. കുറച്ച് രൂപ വേണം, 2000 ഒന്നും കിട്ടിയിട്ട് കാര്യമില്ലടാ, കുഴപ്പമില്ല, ആ ഞാൻ വേറെ ആരോടെങ്കിലും ചോദിക്കാം, ആ ശരി എന്ന് പറഞ്ഞിട്ട് ആര്യം രാത്രി ഫോൺ വിളിക്കുക ഈ പൈസയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. പക്ഷേ ഇവനത് സംഘടിപ്പിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയാണ് ഇവൻ കക്കുന്നത്. അലമാരയിൽ സൂക്ഷിക്കാൻ വേണ്ടി അച്ഛന് അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ച കാശിൻ്റെ കാര്യം ഓർമ്മ വന്നത്. അതിൽ നിന്ന് ആവശ്യത്തിന് കാശെടുക്കാൻ വേണ്ടി ഞാൻ തീരുമാനിച്ചു. എടാ നീ എന്താടാ ഈ പറയുന്നത്? അച്ഛനറിഞ്ഞാ? അതറിയുമ്പോഴല്ലേ, അത് അന്നേരം നോക്കാം. ഏട്ടൻ വന്നേ ഇങ്ങോട്ട്, സമയമില്ല നമുക്ക്. അങ്ങനെ നമ്മുടെ ആകാശിൻ്റെ കല്യാണമാണ്. അപ്പോൾ കല്യാണത്തിന് കുറച്ച് താമസിച്ചാണ് വന്നിരുന്നത്. പെണ്ണൊരുങ്ങി റെഡിയായിരിക്കുമായിരുന്നല്ലോ. അപ്പോൾ തിരുമേനി പറഞ്ഞു സ്വന്തം കല്യാണം, അതിൻ്റെ ഒരു സീരിയസ്നെസ് കാണിക്കണം, താമസിച്ച് എന്താണെന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ വീട്ടുകാർ സഹകരിക്കാത്ത കല്യാണമല്ലേ, അതിൻ്റെ ടെൻഷനും കാര്യങ്ങളും ഉണ്ട്, തിരുമേനി മാത്രമേ ഉള്ളൂ എല്ലാം മനസ്സിലാക്കി അനുഗ്രഹിക്കാൻ, തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം എന്നാര്യം പറഞ്ഞപ്പോഴേക്കും ആ ആട്ടെ ചടങ്ങുകളൊക്കെ തുടങ്ങാൻ പോവാണ്, നന്നായി പ്രാർത്ഥിച്ചോളൂ. അങ്ങനെ മീനാക്ഷിയുടെയും നമ്മുടെ ആകാശിൻ്റെയും കല്യാണത്തിൻ്റെ ചടങ്ങുകളൊക്കെ ആരംഭിച്ചു. ആര്യനും ആര്യൻ്റെ രണ്ട് കൂട്ടുകാരുമുണ്ട്. ആ സമയത്താണ് മിത്ര അങ്ങോട്ടേക്ക് വരുന്നത്. എൻ്റെ പൊന്നിയേട്ടാ ദേ വരുന്നു കാലത്തി. അപ്പോഴേക്കും ആകാശിനെ ഇങ്ങനെ കാണിച്ചു കൊടുത്തു അവൾ വരുന്നത്. അപ്പം അവൾ ഇവരെ കണ്ടില്ല. അപ്പോൾ ആര്യൻ പറഞ്ഞു ഏട്ടൻ പേടിക്കണ്ട, ഞാൻ മാനേജ് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയി. എന്നിട്ട് ആര്യനൊന്നും അറിയാത്ത പോലെ ഇവൾക്ക് മുന്നിലേക്ക് ചെല്ലുക. നിന്നെ അന്വേഷിച്ചാണ് ഞാൻ വീണ്ടും വന്നത്. അതെ, മനസ്സിൽ ഉദ്ദേശിച്ചത് പറഞ്ഞ് പൂർത്തിയാക്കിയില്ലെങ്കിൽ സമാധാനം കിട്ടത്തില്ല, അതുകൊണ്ടാണ് നിൻ്റെ അരികിലേക്ക് വന്നത്. എന്തായാലും ആര്യനും മിത്രയും തമ്മിൽ വഴക്കാട്ടോ. നീ എന്താ പറഞ്ഞത്? ഞങ്ങൾ വായി നോക്കാൻ വന്നതാന്നോ? ഞാൻ പറഞ്ഞത് തള്ളായിരുന്നെന്നോ? അങ്ങനെ ഞാൻ എപ്പോൾ പറഞ്ഞു? നീ ഒന്നുകൂടെ കളിയാക്കി നോക്ക്, എൻ്റെ ചെരുപ്പിൻ്റെ പാട് നിൻ്റെ കാവളത്ത് വീഴും. അപ്പോഴേക്കും നമ്മുടെ ആര്യൻ പ്രാർത്ഥിക്കുന്ന പോലെ കാണിക്കുക, ദേവി എൻ്റെ കൺട്രോള് പോകാതെ തന്നെ പിടിച്ചു നിർത്തിക്കോണേ, പ്രാർത്ഥിക്കുന്ന പോലെ കാണിക്കല്ല, പ്രാർത്ഥിക്കുക കേട്ടോ, നീ എന്നെ തൊഴുവൊന്നും വേണ്ട എന്ന് മിത്ര. കുട്ടി, എൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളുടെ കല്യാണം നടക്കുക, അതിൻ്റെ ഓട്ടപ്പാച്ചിനിടയിൽ അറിയാതെ ഞാൻ എന്തോ പറഞ്ഞു, സോറി. ആ അങ്ങനെ സോറി പറ. ഭാര്യ മനസ്സിലോർക്കുക, കല്യാണം ഞാൻ ഒന്ന് കഴിഞ്ഞോട്ടെ നിനക്ക് ഞാൻ കാണിച്ചരാടി എന്ന് മനസ്സിലിങ്ങനെ ഓർക്കുക കേട്ടോ. അപ്പോൾ ആകാശ് എത്തി നോക്കിക്കൊണ്ടിരിക്കുക, വരുന്നുണ്ടോ ഇവള് വരുന്നുണ്ടോ എന്ന്. മീനാക്ഷി ചോദിച്ചാൽ എന്താ? ഏയ് ഒന്നുമില്ല ഒന്നുമില്ല എന്നും പറഞ്ഞിട്ട് ആകാശ ഒരു കാരണവശാലും ആ കല്യാണം നടക്കുന്നിടത്തേക്ക് മിത്ര എത്തിക്കില്ല. അതാണ് ആര്യൻ്റെ ലക്ഷ്യം.
എന്തായാലും ഇനി എന്നോട് ഇതുപോലെ പെരുമാറിയ മിത്ര ആരാണെന്ന് നീ അറിയും എന്നൊക്കെ മിത്ര ആര്യനോട് പറയുക. അല്ല, പറഞ്ഞില്ലേ, വേണ്ടപ്പെട്ട ഒരാളുടെ കല്യാണം നടക്കുക, അതിൽ പങ്കെടുത്ത് അവരെ ഒന്ന് അനുഗ്രഹിച്ചാൽ സന്തോഷം ഉണ്ടാകും. നീ വാ, കാര്യമായിട്ട് പറഞ്ഞതാ, അവരെ ഒന്ന് കണ്ടിട്ടെങ്കിലും പോ. പിന്നെ ഒരു കല്യാണം, നിന്റെ ആരുടെ കല്യാണം നടന്നാൽ എനിക്കെന്താ എന്ന് പറഞ്ഞ് മിത്ര അങ്ങ് പോവാ. അപ്പോഴേക്കും ആര്യൻ ഹോ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ആര്യൻ ഓടി വരിക. എന്നാൽ നമുക്ക് താലികെട്ട് നടത്തിയാലോ? അയ്യോ, ഒരാൾ കൂടി വരാനുണ്ട്. പെട്ടെന്ന് ആര്യൻ അങ്ങോട്ടേക്ക് ഓടി വരികയാണ്. ആകാശ് ആര്യനോട് ചോദിച്ചു, എന്തായി എന്തായി എന്നിങ്ങനെ ചോദിക്കുക. എല്ലാം സോൾവായിട്ടുണ്ട്, എല്ലാം സോൾവായിട്ടുണ്ട്. എന്നാൽ ശരി തിരുമേനി, ചടങ്ങ് തുടങ്ങാം. എന്തായാലും ചടങ്ങ് തുടങ്ങാൻ പോകുന്ന സമയത്താണ് അമ്പലത്തിലേക്ക് മറ്റൊരാൾ വരുന്നത്. അത് മറ്റാരുമല്ല, നമ്മുടെ ബാലൻ തന്നെയാണ്. ബാലൻ എന്തോ തേങ്ങയോ എന്തോ വഴിപാടൊക്കെ ആയിട്ട് വരുന്നതാണെന്ന് തോന്നുന്നു. എന്തായാലും ആ താലി നമ്മുടെ ആകാശ് മീനാക്ഷിയുടെ കഴുത്തിൽ കെട്ടാൻ പോവുകയാണ്. ആ സമയത്താണ് അങ്ങനെ ഒരു കാഴ്ച കാണുന്നത്. ധാ ബാലൻ വരുന്നു. ആകാശ് ആ താലിയും പിടിച്ച് അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അച്ഛൻ ഗോപാല എന്നും പറഞ്ഞിട്ട് ഈ ബാലൻ ഒരു കമ്മിറ്റിക്കാരെ ആരാണ്ട് കണ്ടു. അന്നേരത്തിനും ഗോപാല എന്ന് വിളിച്ചിങ്ങനെ ഇത് കൊടുക്കാനായിട്ട് തുടങ്ങും. അയ്യോ, ബാലേട്ടൻ തന്നെ ഇത് ചുമന്നുകൊണ്ട് വന്നോ? അപ്പോൾ ആകാശിന്റെ കൈ കൊടുത്തു വിടാനായിരുന്നു അവനൊരു തിരക്ക്, അതുകൊണ്ടാണ് ഞാൻ കൊണ്ടുവന്നത്. ആവശ്യങ്ങൾക്ക് ബുദ്ധിമുട്ട് വരാൻ പാടില്ലല്ലോ, ഞാനേതായാലും മാനേജറെ ഒന്ന് കണ്ടിട്ട് വരാം എന്നും പറഞ്ഞിട്ട് ബാലൻ മാനേജർ കരിയിലേക്ക് പോവുക. ബാലൻ ആ വഴിക്ക് കടന്നു പോകുമെന്ന് മനസ്സിലാക്കിയ നമ്മുടെ പിള്ളേരെ എഴുന്നേറ്റ് അവിടെ നിന്ന് പോയിട്ടോ. എഴുന്നേറ്റ് അങ്ങോട്ട് മാറുക. ചേട്ടാ വാ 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 എന്ന് പറഞ്ഞിട്ട് ആരെയും വിളിച്ചോണ്ട് പോവാണ് ആകാശിനെയും പെണ്ണിനെയും ഒക്കെ. പൂജാരി അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയത്താണ് ബാലൻ പൂജാരിക്കരികിലേക്ക് വരുന്നത്. ഇവരെ മാറിക്കഴിഞ്ഞപ്പോഴേക്കും പൂജാരിക്കരികിലേക്ക് വന്നിട്ട് മാനേജറെ കണ്ടായിരുന്നോ? ആ മാനേജർ ഇന്ന് ലീവാണല്ലോ. ആണോ? ആ അല്ല, ഇവിടെ എന്താ കല്യാണം നടക്കാൻ പോവാണോ? പെണ്ണും ചെറുക്കനും ഒക്കെ ഇവിടെ? ആ പെണ്ണും ചെറുക്കൻ ഇവിടെ ഉണ്ടായിരുന്നു, ചെറുക്കൻ്റെ അച്ഛൻ വന്നു എന്നും പറഞ്ഞിട്ട് അവർ പേടിച്ചെഴുന്നേറ്റ് ഓടുക ചെയ്തത്. ഈശ്വര, പൂജാരി പറയുന്നത് കേട്ട് ബാലൻ അന്തം വിട്ടുപോയി. ബാലൻ ചോദിച്ചു, വീട്ടിലറിയാതെയുള്ള കല്യാണമാണോ? ആ ഒളിച്ചോടി വന്നിട്ടുള്ള കല്യാണമാണ്. എന്നിട്ട് തിരുമേനി ആ കല്യാണം നടത്തി കൊടുക്കുവാണോ? എന്ന് ചോദിച്ചു ബാലൻ ദേഷ്യപ്പെടുക. വീട്ടുകാരെ പറ്റിച്ച് കല്യാണം നടത്തുക, അവരെവിടെ? ഞാനൊന്ന് ചോദിക്കട്ടെ. ഈശ്വരാ, അവർ പ്രായപൂർത്തിയായവരാണ്, പരസ്പരം ഇഷ്ടപ്പെടുന്നവരും. ജീവിതത്തിലും അവരുടെ കല്യാണം നടക്കണം എന്ന ദൈവത്തിനും അവരുടെ കല്യാണം നടക്കണം എന്നായിരിക്കും ആഗ്രഹം. ആ എല്ലാം ദൈവത്തിൻ്റെ തലയെ കൊണ്ട് വെക്കല്ലേ എൻ്റെ തിരുമേനി. അവരെവിടെയാ ഉള്ളത്? ഞാൻ വിളിക്ക്, ഞാൻ അവരോട് സംസാരിക്കാം. ആ എന്തായാലും എൻ്റെ കുടുംബത്തിൽ ഇങ്ങനെയൊന്നും നടക്കത്തില്ല. ഞാൻ എൻ്റെ മക്കളെ ആ രീതിയിലാണ് വളർത്തിക്കൊണ്ട് വരുന്നത്. അപ്പോഴേക്കും ആര്യൻ ആകാശിനെ ഇങ്ങനെ നോക്കുകയാണ് മീനാക്ഷി. എന്നാൽ ശരി, ഞാൻ നാളെ വന്ന് മാനേജറെ കണ്ടോളാം. എന്തായാലും.
അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണെങ്കിലും നാളത്തെ എപ്പിസോഡിന്റെ കാര്യങ്ങൾ കൂടി കാണിക്കുന്നുണ്ട്. മീനാക്ഷിയുടെ അച്ഛൻ വരുന്നുണ്ട്, അവളെ പടിയടച്ച് പിണ്ടം വെച്ചിരിക്കുന്നു എന്ന് പറയുന്നു. ആര്യനെ അവിടെ നിന്ന് ഇറക്കി വിടുന്നു. എല്ലാവരും കൃഷ്ണമംഗലത്തുള്ള എല്ലാവരും ബാലൻ തോറ്റു എന്ന സന്തോഷത്തിൽ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See okay, thank you.